തന്താന്തോ തന്താന്താന്തോ.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തൃശൂർ ജില്ലയിലെ തോളൂർ പഞ്ചായത്തിലുള്ള സുജ എന്ന നാടൻപാട്ട് കലാകാരിയാണ്. വർഷങ്ങളായി നിരവധി നാടൻപാട്ട് സമിതിയിൽ പ്രോഗ്രാം ചെയ്ത ഈ കലാകാരിയെ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
തന്താന്താന്തോ എന്റൊരു മുണ്ടി മൂക്കൻ ചാത്തൻ വരുമ്പോഴേ എന്തെല്ലാം ഏതെല്ലാമാണ് നേരാടാളോ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. എന്റൊരു മുണ്ടി മൂക്കൻ ചാത്തൻ വരുമ്പോഴേ എന്തെല്ലാം ഏതെല്ലാമാണ് നേരാടാളോ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. ചാത്തൻ ചേരമാ ചേരമാ ചാത്തൻ ചേരമാ എന്റെ ഒരു പൈങ്കിടാവിനെ കണ്ടോ നീയേ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. ചാത്തൻ ചേരമാ ചേരമാ ചാത്തൻ ചേരമാ എന്റെ ഒരു പൈങ്കിടാവിനെ കണ്ടോ നീയേ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. മലയരികെ പുല്ലും തിന്ന് തോടരികെ വെള്ളം കുടിച്ച് പറ്റിച്ചിറ കുന്നിൻ ചെരുവിലെ കണ്ടു ഞാനേ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. മലയരികെ പുല്ലും തിന്ന് തോടരികെ വെള്ളം കുടിച്ച് പറ്റിച്ചിറകുന്നിൻ ചെരുവില് കണ്ടു ഞാനേ. തന്താന്തോ തന്താന്താന്തോ തന്താന്താന്തോ തന്താന്തോ തന്താന്താന്തേ തന്താന്താന്തോ. എന്റോരു മുണ്ടി മുഖൻ ചാത്തൻ വരുമ്പോഴേ എന്തെല്ലാം ഇതെല്ലാമാണ് നേരാടാളോ. എന്റോരു മുണ്ടി മുഖൻ ചാത്തൻ വരുമ്പോഴേ പുന്നാരരമണിയുടെ നാദം കേൾക്കാം. പുന്നാരരമണിയുടെ നാദം കേൾക്കാം. പുന്നാരരമണിയുടെ നാദം കേൾക്കാം.
സുജ, നമസ്കാരം.
നമസ്കാരം.
എന്തായാലും നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളിതിന് മുന്നേ ഒരു ആദിവാസി പാട്ട് നിങ്ങൾ ഗ്രൂപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ട്, ചെയ്തിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ പ്രതികരണമൊക്കെ?
നല്ല പ്രതികരണമാണ്, എല്ലാവരും പറയുന്നുണ്ട് നന്നായിട്ടുണ്ട്, എല്ലാവരും ഒരു വേറിട്ട കാഴ്ച എന്നാ പറയണത്.
അതെ അതെ, നന്നായിട്ടുണ്ട്. നമുക്ക് ആ ഒരു ചിത്രീകരണമൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ സുജയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്റെ വീട്ടില് അനിയത്തി, അമ്മ, അച്ഛമ്മ, ഞാൻ. അച്ഛൻ കുറച്ച് നാൾ മുന്നേ മരിച്ചു.
അതെ, കലാപരമായിട്ട് ആരൊക്കെ?
ആ, അമ്മ പാടുമായിരുന്നു, അച്ചാച്ചൻ പാടും, അച്ഛന്റെ അച്ഛൻ നന്നായിട്ട് പാടുമായിരുന്നു.
അത് ശരി.
അങ്ങനെ.
സുജ നാടൻപാട്ട് മറ്റേ സമിതിയിൽ പോകുന്നുണ്ടല്ലേ?
ആ, നാടൻ പാട്ടിൽ പോകുന്നുണ്ട്, കരോക്കെ ഗാനമേള, ഫോക്ക് ബാൻഡ്, അങ്ങനെ ബാൻഡുകളിലൊക്കെ പോകുന്നുണ്ട്.
ഏതാ, ഏത് സമിതിയിൽ പോണത്?
ഇപ്പൊ ഞാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാദർശനിലാണ് സ്ഥിരമായിട്ട് പോണത്. ഞാൻ പഠിക്കുന്ന കാരണം കൊണ്ട് അതിന്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനൊരു കോൺവെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്.
അത് ശരി.
അപ്പൊ അത് കാരണം അതിന്റെതായ പരിമിതികളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് കലാദർശൻ എന്ന് പറഞ്ഞ ടീമിലാണ് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പോണത്.
പോണതല്ലേ?
വേറെ ടീമുകളിൽ പോണുണ്ട്, നമ്മളിപ്പോ വിളിക്കുമ്പോ ഗസ്റ്റ് ആയിട്ട് പോവും. അങ്ങനെ.
ഓ ശരി. അപ്പൊ ഇപ്പോൾ ഈ പഠിക്കേണ്ട കാരണം കൊണ്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് പോകാൻ പറ്റുന്നില്ല എന്നർത്ഥം.
അതെ അതെ.
ഓക്കെ.
എന്നാ ഞാൻ വേറെ ആതിരം ഫോക്ക് ബാൻഡ്, അതുപോലെ തേക്കിൻകാട് ഞങ്ങള് കോപ്പറേറ്റീവ് കോളേജിന്റെ മ്യൂസിക് ബാൻഡ് ഉണ്ടായിരുന്നു, അതിൽ പോയിരുന്നു. വായ്ത്താരി, വായ്മൊഴി, രാപ്പാടിയിലാണ് എന്റെ തുടക്കം. രാപ്പാടി.
അപ്പൊ എത്ര ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക്?
ഞാനൊരു 7-ാം ക്ലാസ് ആ ഒരു ടൈമിൽ തുടങ്ങിയതാണ്.
നാടൻ പാട്ടാണ് കൂടുതൽ?
അല്ല, ഫസ്റ്റ് ഞാൻ ഭക്തിഗാനമേളയ്ക്കാണ് പോയിരുന്നത്. ഞാൻ പാട്ട് പഠിക്കാൻ പോയിരുന്ന അവിടുത്തെ എൻ്റെ ടീച്ചർ ദേവകി ടീച്ചറുണ്ട്.
ആ ആ
ദേവകി ടീച്ചറും സുകുമാമനും കൂടിയിട്ടാണ് എന്നെ ഭക്തിഗാനമേളകളിൽ കൊണ്ടുപോയത്.
ഉം. ആ
അങ്ങനെ അവിടുന്ന് രാപ്പാടിയിലൊരു ചേട്ടൻ കാണുകയുണ്ടായിരുന്നത്.
അത് ശരി.
എന്നിട്ട് ആളെന്നെ നാടൻ പാട്ടിൻ്റെ ഇതിലേക്ക്, ഞാൻ അപ്പോഴും പാടും, കാരണം അമ്മ ചെറുപ്പം തൊട്ടേ എനിക്ക് എല്ലാ പാട്ടുകളും ഇങ്ങനെ പഠിപ്പിച്ചു തരും. സ്കൂളിലൊക്കെ ഇങ്ങനെ ലളിതഗാന മത്സരം, മാപ്പിളപ്പാട്ട് എല്ലാത്തിനും പങ്കെടുപ്പിക്കും.
ആ
അപ്പം അങ്ങനെ നാടൻ പാട്ടുകളിലേക്ക് പോയി തുടങ്ങി. ആ തുടക്കം രാപ്പാടിയിലായിരുന്നു. രാപ്പാടി, ചെന്തിര, നാട്ടുയിർ, വായ്ത്താരി, വായ്മൊഴി, അങ്ങനെ ഒരുപാട് ടീമുകളിൽ പോയിരുന്നു.
ഇതിലെല്ലാത്തിനും സുജയുടെ ആ ശബ്ദം ഏകദേശം നാടൻ പാട്ടിന് പറ്റിയ ഒരു ശബ്ദം കൂടിയാണ്.
ആ അതെ,
ഹൈപ്പിച്ചൊക്കെ പറ്റിയ പാടാൻ പറ്റിയ ഒരു ശബ്ദം കൂടിയാണ്. ഈ പാട്ട് കൂടാതെ വേറെ ഏതെങ്കിലും മേഖലയിലൊക്കെ എന്തെങ്കിലും?
ഡാൻസുകൾ കളിക്കാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, നമ്മ ക്രാഫ്റ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യും.
വട്ടക്കളി ചെയ്യാറുണ്ടല്ലേ? സ്കൂൾ തലത്തിലൊക്കെ, സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഈ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് അതിലെല്ലാവരും നാടൻ പാട്ട് തന്നെയാണോ
എല്ലാത്തിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. നാടൻ പാട്ടിൽ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ കോപ്പറേറ്റീവ് കോളേജിൽ ഞാൻ പഠിച്ചിരുന്ന 3 വർഷവും ഞങ്ങൾ പാരലൽ കലോത്സവത്തിനും സംസ്ഥാനത്തും ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ പോയിരുന്ന ടീമിൽ തന്നെയാണ് ഫസ്റ്റ് ആയിരുന്നത്.
ഫസ്റ്റ്? ഓക്കെ, അപ്പോൾ നമുക്കൊരു രണ്ടാമത്തെ ഒരു പാട്ടും കൂടി.
ആ ആ ആ ആ കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽ കുറുക്കും ചക്കരച്ചോൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിയരഞ്ഞാൻ കെട്ടും വേണ്ട വെള്ളിക്കെട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനിന്നും പാലിന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചീലുള്ള ചിങ്കാരി. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. മേലെ മേഘ കുന്നുകേറും വെള്ളിത്തിങ്കൾ ചൂടാനും, അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും.
മേലെ മേഘ കുന്നുകേറും വെള്ളിത്തിങ്കൾ ചൂടാനും അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മ ചൂടിൽ വാടാനും. ഈ ഉടുക്കിൻ ചെമ്പടച്ച് നാദങ്ങളിൽ ആടാനും വെള്ളിടി വാൾവെട്ടം കാണാൻ തഞ്ചിക്കൊഞ്ചിയ മോളാണ്. അമ്മയോളം ചേർന്നു പോകും പാൽനുറുങ്ങിൻ തുണ്ടാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണു പൊന്നുണ്ണി വാവ്യാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പേരുകേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. പേരുകേട്ട കൈലാസമേ മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കാരമുള്ളിൻ തുമ്പുനീറ്റ് കാപ്പണിഞ്ഞ് പെണ്ണാള് വെള്ളിടി വാൾവെട്ടം വേണ്ട തഞ്ചിക്കൊഞ്ചിയ മോളാണ്. അമ്മയോളം ചേർന്നു പോകും പാൽനുറുങ്ങിൻ തുണ്ടാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി വാവയാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരി. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന് ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്.
സുജ നന്നായി പാടിയിട്ടാ.
Thank you.
നമ്മുടെ കരിങ്കാളി ടീമിന്റെ പാട്ടാണത്.
അതെ.
അറിയാലോ അല്ലേ?
അതെ.
പാടിയിട്ടുണ്ട് അതിനു മുന്നേ?
ഞാൻ കലാദർശൻ എന്ന് പറഞ്ഞിട്ടുള്ള ടീമിൽ വിഷ്വല് ചെയ്യുന്നുണ്ട്. ഇത് ഉണ്ണിക്കാളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷ്വൽ ചെയ്യുന്നുണ്ട്.
അതെ.
ഒരു ചെറിയ ഉണ്ണിയാണ് ചെയ്യുന്നത്, വാവച്ചി എന്ന് പറയും. അവള് ചെയ്യുന്നുണ്ട്. അപ്പൊ അവൾക്ക് വിഷ്വലിന് ഈ പാട്ട് പാടുന്നത് ഞാനാണ്.
നന്നായിട്ടുണ്ട്, നന്നായി പാടി കേട്ടോ. എന്നാലും സന്തോഷം സുജ, നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ്
എനിക്ക് സന്തോഷം. എനിക്ക് എന്നെ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവന്നത് ഇന്ദിര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന്റിയാണ്. ആന്റിയോട് വളരെയധികം നന്ദിയുണ്ട്. ആന്റിയാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്തത്.
അതെ.